ഇത്തരം യോഗങ്ങൾ ലോകം മുഴുവനും നടക്കേണ്ടതാണ് എന്നെനിക്ക് തോന്നുന്നു. ഇവിടെ എത്തിയവരൊക്കെ തന്നെ വളരെ തിരക്ക് പിടിച്ചവരാണെങ്കിലും അവർ സമയം കണ്ടെത്തി ഇവിടെ എത്തിയിരിക്കുന്നു. അംഗസംഖ്യയല്ല പ്രധാനം, അതിൽ പങ്കെടുക്കുന്നവർ എത്രത്തോളം കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെയുള്ളവരൊക്കെ തന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് എന്താണ് ഇവിടെ നടക്കുന്നത്, ഇവിടെ നിന്ന് എന്താണ് അവർക്ക് ലഭിക്കുന്നത് എന്നതിനെപ്പറ്റി കൂടുതൽ ചിന്തിക്കുന്നതുകൊണ്ടാണ് അവർ ഇത്രയും ശാന്തമായി ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ഞാൻ സാധാരണയായിട്ട് ഇത്തരത്തിലുള്ള ഈ ഇത്തരത്തിലല്ല ഈ സംവാദങ്ങളിലൊന്നും പങ്കെടുക്കാത്ത ഒരാളാണ്. ചാനൽ ചർച്ചയിൽ തീരെ പോകാറില്ല, കാരണം അതുകൊണ്ട് പ്രയോജനമില്ല എന്ന് മനസ്സിലായിട്ട് തന്നെ. പിന്നെ വിശ്വാസപരമായ കാര്യങ്ങളിൽ ചർച്ചയ്ക്ക് പോകാറുമില്ല. കാരണം ഓരോരുത്തരും അവർ ജനിച്ചു വളർന്ന സാഹചര്യത്തിലൂടെ അവർക്ക് കൈമാറി വന്ന സംസ്കാരത്തെ സംരക്ഷിച്ച് അടുത്ത തലമുറയിലേക്ക് അത് കൈമാറുക എന്ന പ്രധാന ദൗത്യം എല്ലാവരിലും ഉള്ളതുകൊണ്ട് നമുക്ക് നമ്മുടേതായ ആ ചുറ്റുപാടിൽ നിന്ന് ലഭിച്ച അറിവുകളെ അതെങ്ങനെ ബഹുജന സമക്ഷം അവതരിപ്പിച്ചുകൊണ്ട് അവരെ ബോധ്യപ്പെടുത്തുക എന്നൊരു ഉത്തരവാദിത്വം നമുക്കെല്ലാവർക്കും ഉണ്ട്. എൻ്റെ വിശ്വാസമാണ് പ്രധാനം എന്നതല്ല അവിടെ കാര്യം. ഞാൻ വിശ്വസിക്കാനുള്ള കാരണം എന്താണ്, അതിൻ്റെ പശ്ചാത്തലം എന്താണ്, ഞാൻ വിശ്വസിക്കുന്ന ആ മതം അല്ലെങ്കിൽ ധർമ്മം അതെന്താണ് എനിക്ക് നൽകിയത്, ഞാനെന്ന വ്യക്തിയെ രൂപപ്പെടുത്തുന്നതിൽ ആ ധർമ്മം വളരെയധികം സ്വാധീനം ചെലുത്തിയിട്ടുണ്ടോ, ഇത്തരം കാര്യങ്ങളൊക്കെ ഓരോരുത്തരും സ്വയം ചിന്തിക്കേണ്ട ഒരു വിഷയമാണ് എന്നെനിക്ക് തോന്നുന്നു. വിശ്വാസം എന്ന് പറയുന്നത് യുക്തിക്കപ്പുറത്താണ്. യുക്തി എന്ന് പറയുന്നത് ബുദ്ധി തലത്തിലാണ്, ബുദ്ധി തലത്തിലാണ്. മനസ്സ് എന്ന് പറയുന്നത് വൈകാരികമാണ്. പക്ഷെ അതിനപ്പുറത്തൊരു തലമുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഒരു മനുഷ്യനെ കാണുമ്പോൾ അദ്ദേഹത്തിൻ്റെ ശരീരം, ആ ശരീരത്തിനുള്ളിൽ മനസ്സുണ്ട് നമുക്കറിയാം, ബുദ്ധിയുണ്ട്, അതുപോലെ തന്നെ ആ ബുദ്ധിയോടൊപ്പം യുക്തിയും നിലനിൽക്കുന്നു. പക്ഷെ അത് കൂടാതെ നാലാമതൊന്നുകൂടി ഉണ്ട് എന്ന കാര്യം നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതാണ്. അതുകൊണ്ടാണ് നമ്മളൊരു മനുഷ്യനെ കാണുമ്പോൾ അദ്ദേഹത്തെ അഭിവാദ്യം ചെയ്യുന്നത്. ആ തത്വം എന്താണ് എന്നതിനെപ്പറ്റി നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതിനെ നമ്മുടെ ഭാരതീയ ദർശനത്തിൽ ആത്മാവ് എന്ന് പറയും. ഞാൻ ഈ ശരീരമല്ല, ഞാൻ ഈ മനസ്സല്ല, ഞാൻ ഈ ബുദ്ധിയല്ല, ഞാൻ ആത്മാവാകുന്നു.
ഈ തത്വത്തിലേക്ക് എത്തിച്ചേരുമ്പോഴാണ് ജീവൻ മുക്തൻ അല്ലെങ്കിൽ മോക്ഷം പ്രാപിക്കുന്നത്. മോക്ഷം എന്ന് പറയുന്നത് മരണത്തിന് ശേഷം ലഭിക്കുന്നത് മാത്രമല്ല, ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നമുക്ക് മോക്ഷം പ്രാപിക്കാം എന്ന് പറയുന്നു. അവർ ജീവൻ മുക്തൻ എന്നാണ്. കാരണം ഈ പറഞ്ഞ തത്വം പൂർണ്ണമായും മനസ്സിലാക്കി അതനുസരിച്ച് ജീവിക്കുമ്പോഴാണ് നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മോക്ഷം നേടുന്നവരായി മാറുന്നത്. സനാതന ധർമ്മം എന്ന് നമ്മൾ പറയുന്നുണ്ടല്ലോ, ആ സനാതന ധർമ്മം എന്നാണ് തുടങ്ങിയത്, എവിടെയൊക്കെ ആയിരുന്നു എന്നതിനെപ്പറ്റി ഇപ്പോഴും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വാസ്തവത്തിൽ മതങ്ങൾ, മറ്റു മതങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പേ ഇവിടെ ഒരു ധർമ്മം ഉണ്ടായിരിക്കുമല്ലോ. ധർമ്മം പെട്ടെന്നൊരു ദിവസം മുളച്ചു പോകുന്നതല്ല. ആ ധർമ്മം എന്തായിരുന്നു എന്നുള്ളത് പല പുരാണങ്ങളിലൂടെയും അതുപോലെ പല ഗവേഷണങ്ങളിലൂടെയും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഈ ഭൂലോകമുണ്ടായ മുതൽ തന്നെ ഇവിടെ മനുഷ്യരുണ്ടായിരുന്നു. ആ മനുഷ്യർക്ക് പരസ്പരം യോജിച്ചു പോകാൻ ഒരു ധർമ്മമുണ്ടായിരുന്നു. ആ ധർമ്മത്തെ സനാതനധർമ്മം എന്ന പേരിൽ മറ്റുള്ളവർ വിളിക്കുകയും അതനുസരിച്ചുകൊണ്ട് ഈ ഭൂമി മുഴുവനും ഒരു ധർമ്മം നിലനിന്നു എന്നാണ് പുരാണങ്ങളിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ് അതിന് സനാതനം എന്ന് പറയുന്നത്. എപ്പോഴും നിലനിൽക്കുന്നത്, ഒരിക്കലും നശിക്കാത്തത് എന്നാണ്, ക്ഷയിക്കാത്തത് എന്നുകൂടി അതിനർത്ഥമുണ്ട്. അതായത് നമ്മുടെ ഭാഗവതം പോലുള്ള ഗ്രന്ഥങ്ങൾ ആഴത്തിൽ പഠിച്ചുകൊണ്ട് അതിന് വ്യാഖ്യാനം രചിക്കുമ്പോഴും പലതരത്തിലുള്ള ചിന്താഗതികളെയും വിലയിരുത്തേണ്ടത് വ്യാഖ്യാതാവിൻ്റെ ധർമ്മമാണ്. അങ്ങനെ വന്നപ്പോഴാണ് ഞാൻ പല ചരിത്രങ്ങളും പല രാജ്യങ്ങളുടെ സംസ്കാര ചരിത്രങ്ങൾ പഠിക്കാനിടയായത്. അത്ഭുതമെന്ന് പറയട്ടെ, ഒരു കാലത്ത് ലോകം മുഴുവനും ഒരു സംസ്കാരമായിരുന്നു നിലനിന്നത് എന്നത് അതിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്നു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ലോകത്തൊരു രാജാവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ രാജാവാണ് ഈ ഭൂമി മുഴുവനും പരിപാലിച്ചിരുന്നത്. ആ രാജാവിനെ സ്വയംഭുവ മനു എന്നാണ് പറയുന്നത്. സ്വയംഭുവ മനു. ആ മനുവാണത്രേ മനുഷ്യരെ സൃഷ്ടിച്ചത് എന്ന് പറയും. ഈ നമ്മൾ ഈ ഇന്നുള്ള നാം കാണുന്ന മനുഷ്യരുടെ ആദ്യത്തെ പിതാവ് സ്വയംഭുവ മനു എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന്റെ പത്നി ശതരൂപയാണ്. നമ്മുടെ എല്ലാവരുടെയും മാതാപിതാവായിട്ടാണ് പറയുന്നത്, മനുഷ്യവംശത്തിന്റെ. അതിലൂടെ പിന്നീട് മനുഷ്യവംശം പെരുകി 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 വന്നു. ലോകം മുഴുവനും മനുഷ്യർ മനുഷ്യർ വർദ്ധിച്ച് വർദ്ധിച്ച് അംഗസംഖ്യ വർദ്ധിച്ചു വന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒരു കാലത്ത് ഒരു രാജാവ് ഈ ഭൂമി ഭരിക്കുമ്പോൾ അവിടെ ഒരു ധർമ്മം ഉണ്ടായിരുന്നു. അത് സനാതന ധർമ്മമാണ്. അത് ഭാരതത്തിൽ നിന്നുണ്ടായി എന്ന് പറയാൻ സാധിക്കുമോ എന്ന് ഞാൻ ഇപ്പോഴും അതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭൂമി മുഴുവനും ഒരു സംസ്കാരമാകുമ്പോൾ അത് ഭാരതീയമാണ് എന്ന് നമുക്ക് എങ്ങനെ പറയാൻ സാധിക്കും?
പക്ഷേ അവസാനം അത് നിലനിന്നത് ഭാരതത്തിലാണ് എന്ന കാര്യത്തിൽ സംശയം. പിന്നീട് പല രാജാക്കന്മാരും ഭൂഖണ്ഡങ്ങളും ഉണ്ടായി എന്ന് പറയുന്നു. അതിന് വർഷം എന്നാണ് പറയുന്നത്. ആ വർഷം എന്ന് പറയുന്ന ഓരോ ഭൂഖണ്ഡങ്ങളിലും ഓരോ രാജാക്കന്മാരായി. കാരണം ഈ അംഗസംഖ്യ പെരുകുമ്പോൾ ഒരു രാജാവിന് രാജ്യപരിപാലനം നടത്താൻ പറ്റാത്ത അവസ്ഥ വന്നു. അപ്പോൾ ഓരോ ഭൂഖണ്ഡത്തിനും ഓരോ രാജാവിനെ അവർ വെച്ചു. അങ്ങനെ രാജാവ് ഉണ്ടാകുന്നു എന്ന് പറയും. മുമ്പ് ഭൂമി പാലൻ എന്നാണ് പറയുന്നത്. ആ നിലയിൽ പിന്നെ ഓരോ ഭൂഖണ്ഡങ്ങളിലും അവരുടേതായ ചില പരിഷ്കാരങ്ങൾ വരുത്തിക്കൊണ്ട് ഈ സനാതന ധർമ്മത്തിൻ്റെ പൊതുവായ തത്വങ്ങൾ വിപുലീകരിക്കുകയോ അല്ലെങ്കിൽ ചിലത് ഒഴിവാക്കുകയോ അങ്ങനെ ചെയ്തു വന്നു. പിന്നീട് പുതിയ ആശയങ്ങൾ വന്നു, പുതിയ മതങ്ങളുണ്ടായി. അതൊക്കെ അങ്ങനെ സ്വാഭാവികമായി വരുന്ന പരിണാമങ്ങളാണ്. പക്ഷേ നമ്മുടെ ഭാരതത്തിൽ അത് അവശേഷിക്കാനുള്ള കാരണം ഇവിടെയുള്ള പൂർവികന്മാരായ ഋഷിമാരും അതുപോലെ തന്നെ മഹർഷിമാരും അതുപോലെ തന്നെ ചിന്തകന്മാരും ഈ സനാതന ധർമ്മത്തിൽ നിലനിൽക്കേണ്ടതായ കാര്യങ്ങളെ പ്രചരിപ്പിക്കുന്നതിനായിട്ട് അവർ ധാരാളം ഗ്രന്ഥങ്ങൾ രചിച്ചു എന്നുള്ളതാണ്. ആ ഗ്രന്ഥങ്ങളാണ് ഭാരതീയ സംസ്കാരത്തിൻ്റെ അടിസ്ഥാന പ്രമാണങ്ങളായിട്ട് മാറിയത്. അവിടെ എവിടെയും ഒരു പ്രത്യേക മതത്തെ പറ്റി പറയുന്നില്ല. ഒരു പുരാണത്തിലും ഹിന്ദു എന്ന വാക്കില്ല. കാരണം ഞാൻ മിക്ക പുരാണങ്ങളും വ്യാഖ്യാനിക്കുമ്പോൾ അവിടെ ഈ വാക്കുണ്ടോ ശ്രദ്ധിച്ചിരുന്നു, ഇല്ല. പക്ഷെ അവിടെയൊക്കെ സനാതനം സനാതനം എന്ന വാക്കുകളാണ് പ്രയോഗിച്ച് കാണുന്നത്. അപ്പോൾ എന്ന് തുടങ്ങി സനാതന ധർമ്മം എന്നുള്ളത് ഇന്നും നമ്മൾ പിന്നെ പരീക്ഷ പരിശോധിക്കേണ്ട ഒരു കാര്യമാണ്. എത്ര പഴക്കമുണ്ട് ഈ സനാതന ധർമ്മത്തിന് എന്നുള്ളത് നമ്മൾ ഗവേഷണത്തിലൂടെ കണ്ടെത്തേണ്ടതുണ്ട്. അവശിഷ്ടങ്ങളിലൂടെ, ചരിത്രാവശിഷ്ടങ്ങളിലൂടെ നമുക്കത് മനസ്സിലാക്കിയെടുക്കേണ്ടതുണ്ട്. പൂർണ്ണതയായിട്ടില്ല. ഒരു ഹൈന്ദവ ധർമ്മം പൂർണ്ണമാകണം എന്ന് പറയുന്നുണ്ടെങ്കിൽ ഇത് ഈ ലോകം മുഴുവനും ഒരു കാലത്തുണ്ടായ സനാതന ധർമ്മവും അതെങ്ങനെ ക്ഷയിച്ചു എന്നതിനെ പറ്റിയൊക്കെ ഒരു പഠനം നടത്തേണ്ടതുണ്ട്. അതിൻ്റെ അവശിഷ്ടങ്ങൾ ഇന്നുമുണ്ട് ഓരോ രാജ്യത്തും. അപ്പോൾ അത് അപൂർണമാണ്. വാസ്തവത്തിൽ ഹൈന്ദവ ധർമ്മം ഇപ്പോഴും നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടും അത് ഏതാണെന്നുള്ളത് അന്വേഷിച്ചുകൊണ്ടും ഇരിക്കുകയാണ്. പിന്നെ നമുക്ക് ദൈവസങ്കല്പത്തെ പറ്റിയാണ് പറയാനുള്ള കാര്യം. പലരും തെറ്റിദ്ധരിച്ചിരിക്കുന്നു ബഹുദൈവ വിശ്വാസികളാണ് എന്ന് ഹിന്ദു സമൂഹം. ശരിയല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. തീർച്ചയായിട്ടുമല്ല. ഒരൊറ്റ ദൈവമേ ഉള്ളൂ, ഒരൊറ്റ ദൈവം, യാതൊരു സംശയവും. സർവവ്യാപിയാണ് ആ ദൈവം. ഉള്ളിലും പുറത്തും ഒക്കെ നിറഞ്ഞു നിൽക്കുന്നു. ശാശ്വതമാണ്, രൂപമില്ലാത്തതാണ്, അദൃശ്യമാണ്, സച്ചിദാനന്ദമാണ്. അതിന് വേദാന്തത്തിലുമൊക്കെ പരബ്രഹ്മം എന്ന് പറയുന്നു, സഗുണ നിർഗുണ ബ്രഹ്മം എന്ന് പറയുന്നു, പരമാത്മാവ് എന്നും പറയുന്നു.
ഇത് വ്യക്തമാണ്. അത് നിങ്ങൾ ഏത് ഉപനിഷത്തെടുത്താലും അതുപോലെ പുരാണങ്ങളെടുത്താലും അവിടെയൊക്കെ ഈ പ്രയോഗങ്ങളുണ്ട്, പരമാത്മാവ്, പരബ്രഹ്മം എന്ന്. അപ്പോൾ പിന്നെ ഒരു ദൈവം അവിടെ ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ ഏകദൈവത്തിന്റെ എന്ന ആശയം ലോകത്ത് ആദ്യമായി അവതരിപ്പിക്കപ്പെട്ടത് സനാതനധർമ്മത്തിലൂടെയാണ്. ബ്രഹ്മം എന്ന പദം അത് നമുക്ക് മനസ്സിലാക്കാം.
ആ, അത് ഓക്കെ കൊടുത്താൽ മതി.
ഇത് വിശദീകരിച്ച് നമുക്ക് ഒരുപാട് ഗ്രന്ഥങ്ങളും അതുപോലുള്ള പിന്നെ ഉപദേശങ്ങളും നമുക്ക് നമ്മുടെ മഹാത്മാക്കൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ ഏകദൈവം ബ്രഹ്മം എല്ലാ ജീവജാലങ്ങളിലും എങ്ങനെയാണോ മണികൾ ഒരു ചരടിൽ കോർത്തിരിക്കുന്നത് അതുപോലെ നിലനിൽക്കുന്നു. ഭഗവത്ഗീതയിൽ അത് പറയുന്നു, മയി സർവമിതം പ്രോതം സൂത്രേ മണിഗണായിവ. ഈ ലോകത്തുള്ള എല്ലാം, അത് മനുഷ്യർ മാത്രമല്ല കേട്ടോ, ജീവജാലങ്ങളും എല്ലാം ഒരു ചൈതന്യത്താൽ കോർക്കപ്പെട്ടിരിക്കുന്നു. അങ്ങനെ അതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ ഏകദൈവം എന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൂടാതെ ഭഗവത്ഗീതയിൽ തന്നെ പറയുന്നു, എനിക്കിഷ്ടപ്പെട്ട ഭക്തന്മാരാരാണ്, അവർക്കുണ്ടായിരിക്കേണ്ട ഗുണങ്ങൾ എന്താണ് എന്ന് പറയുന്ന ഭക്തിയോഗത്തിൽ ശ്രീകൃഷ്ണൻ പറയുന്ന ഒരു വാക്ക് ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്, ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. എല്ലാവരെയും ശ്രീകൃഷ്ണൻ ഭക്തന്മാരായിട്ട് പരിഗണിച്ചിട്ടില്ല. അവർ സ്വയം ഞങ്ങൾ ഭക്തന്മാരാണെന്ന് പറയുന്നു, പക്ഷെ ഭഗവാന്റെ അംഗീകാരമില്ല എന്നാണ് ആ ഭക്തിയോഗം വായിക്കുമ്പോൾ മനസ്സിലാക്കുന്നത്. അദ്വേഷ്ട സർവഭൂതാനാം മൈത്രകരുണയേവച. എൻ്റെ ഭക്തന്മാർക്കുണ്ടാകേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം, ഞാൻ സൃഷ്ടിച്ചതായ ഈ പ്രപഞ്ചത്തിലെ ഒരു വസ്തുവിനെയും വെറുക്കരുത്. അദ്വേഷ്ട സർവഭൂതാനാം. ഭൂതം എന്ന് പറഞ്ഞാൽ എന്താണോ സൃഷ്ടിക്കപ്പെട്ടതിനെ ഭൂതം എന്ന വാക്കിലൂടെയാണ് സംസ്കൃതത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. അദ്വേഷ്ട സർവഭൂതാന മൈത്ര കരുണ ഏവച. അവയെല്ലാം നാം സ്നേഹിക്കണം, അവരോട് കാരുണ്യത്തോടുകൂടി പെരുമാറണം. സർവരെയും. അവിടെ എന്തെങ്കിലും ഒരു കമ്പാർട്ട്മെന്റ് ഇല്ല. കാരണം എല്ലാവരിലും ആത്മാവുണ്ട് എന്ന് ഞാൻ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞു. ആ ആത്മാവ് വിശ്വാസത്തിൽ അധിഷ്ഠിതവുമാണ്. ആത്മാവുണ്ടോ എന്ന് നോക്കിയാൽ കാണില്ല. അപ്പോൾ കാണാത്തത് എങ്ങനെ വിശ്വസിക്കാൻ പറ്റുമെന്ന് ചോദ്യം ഉണ്ടാവും. അതിനൊക്കെ മറുപടി പറയാൻ പറ്റും, എളുപ്പമാണ്, യാതൊരു സംശയമില്ല. പക്ഷെ അത് ഉള്ള ചോദ്യങ്ങൾ വരികയാണെങ്കിൽ ആ സമയത്ത് അത് പറയാമെന്ന് മാത്രമേ ഉള്ളൂ. ആ എല്ലാറ്റിലും ആത്മാവുള്ളത് കൊണ്ടാണ് നാം പരസ്പരം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നത്.
ബുദ്ധി പലതരത്തിൽ ഓരോരുത്തരും പ്രവർത്തിക്കുന്നു, മനസ്സ് പല വിധത്തിലും വിക വൈകാരികമായി പ്രകടിപ്പിക്കുന്നു, ശരീരം പ- പല രൂപത്തിലാണ്. പക്ഷെ എല്ലാവരുടെയും ആത്മാവ് ഒന്ന് തന്നെയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഒരു വിരോധം കാണിക്കാൻ പറ്റും? അത് തന്നെയാണ് മനുഷ്യത്വം. മനുഷ്യർ മുഴുവനും ഒന്നാണെന്ന് പറയാൻ കാരണം എല്ലാ മനുഷ്യരുടെ ഉള്ളിലും ആത്മാവുണ്ട്, അത് ഒന്നാണ്, ഒരേ ആത്മാവാണ്. അവിടെ ജാതി മത വ്യത്യാസങ്ങളില്ല. ആ ആത്മചൈതന്യത്തെയാണ് നമ്മൾ കൈകൊണ്ട് കൂപ്പുന്നത്, വന്ദിക്കുന്നു, മറ്റുള്ളവരെ കാണുമ്പോൾ അഭിവാദ്യം ചെയ്യുന്നു. നിങ്ങളും ഞാനും ഒന്ന് തന്നെയാണ്. അതിൽ നിന്നാണ് പിന്നീട് നമ്മൾ ഓരോ വ്യവ- വ്യാവഹാരികമായ കാര്യങ്ങളിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നത്. അപ്പോൾ എല്ലാവരെയും നമുക്ക് മനുഷ്യരാണ്, അവരെല്ലാം മനുഷ്യരാണ്, അവർക്ക് ദുഃഖമുണ്ട്, സുഖമുണ്ട്, പ്രശ്നങ്ങളുണ്ട്. അത് മനസ്സിലാക്കി വേണം നാം ഓരോരുത്തരുമായി ബന്ധപ്പെടാൻ. അല്ലാതെ അത് ആ വ്യക്തി ഏത് മതത്തിൽപ്പെട്ട ആളാണെന്നോ അല്ലെങ്കിൽ ഏത് ജാതിയിൽപ്പെട്ട ആളാണെന്നോ എന്ന് നോക്കിയിട്ടല്ല. മറ്റൊരു കാര്യം, എല്ലാവരിലും ആത്മാവുണ്ട് ഉള്ളപ്പോൾ ആത്മീയത എന്ന് പറയുന്നത് സാർവത്രികമായൊരു ആശയമാണ്. ആത്മീയതയ്ക്ക് സംഘടനയില്ല. എങ്ങനെ സംഘടിക്കാൻ പറ്റും? എല്ലാവരിലും ആത്മീയത ഉണ്ടല്ലോ. അപ്പൊ എല്ലാവരും അടങ്ങിയതാണ് ആത്മീയത. പിന്നെ നമുക്കൊരു പ്രത്യേക ഒരു സംഘടന ഉണ്ടാക്കാൻ സാധിക്കില്ല. അതും കൂടി നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. പിന്നെ പ്രായോഗിക ജീവിതത്തിൽ, വ്യാവഹാരിക ജീവിതത്തിൽ പല കാര്യങ്ങൾക്കും വേണ്ടി വരുന്നത് മാത്രം. പക്ഷെ സംഘടനകൾക്കും അപ്പുറത്താണ് ആത്മീയത എന്ന് പറയുന്ന വിഷയം. അത് നമുക്ക് മനസ്സിലാക്കിക്കൊണ്ട് ഒരു മനുഷ്യനെ നമ്മളൊരു ദൈവത്തെ പോലെ കാണുകയും, ആത്മാവുണ്ടല്ലോ, അപ്പൊ ദൈവം തന്നെയാണ്, യാതൊരു സംശയമില്ല. ആ ദൈവത്തിന്റെ ചൈതന്യമുള്ള ഓരോ മനുഷ്യരെയും നമ്മൾ ദൈവമായി കണ്ടുകൊണ്ട് അവരോട് ബഹുമാനിക്കുകയും അവരേത് രാജ്യത്തിലാണോ ഏത് മതത്തിലാണോ എന്ന് നോക്കാതെ അവരുമായി പരസ്പര സൗഹാർദ്ദത്തോടു കൂടി കഴിയുക. അതാണ് നമ്മുടെ ഭാരതീയ ആ ദർശനത്തിൻ്റെ കാതൽ. അത് ഞാൻ അവതരിപ്പിക്കുക. സമയത്തിൻ്റെ പരിമിതി ഉള്ളതുകൊണ്ട് ഞാൻ അതിലേക്ക് അധികം കടക്കുന്നില്ല. നമസ്കാരം.